Nilambur മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗമുണ്ട്. പ്രസംഗത്തിന്റെ ആദ്യ ഭാഗം അല്ലെങ്കിൽ പ്രസംഗം തുടങ്ങുന്നത് തന്നെ ഒരു വഞ്ചനയുടെ കഥ പറഞ്ഞുകൊണ്ടാണ്. അത് p v anvar നടത്തിയ വഞ്ചനയാണ്. അതിൻ്റെ ഭാഗമായാണ് നിലമ്പൂരിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പിന് പകരം ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ ഇതിനെ ഒന്ന് വളച്ചൊടിച്ച് നിലമ്പൂരിലെ ജനങ്ങളാണ് വഞ്ചന കാട്ടിയത് എന്ന രൂപത്തിൽ സംസാരിക്കാൻ രമേശ് ചെന്നിത്തല ഒരു ശ്രമം നടത്തി. അതാണ് മാധ്യമപ്രവർത്തകർ പൊളിച്ചു കൊടുത്തത്. എല്ലാവരും ഒന്നിച്ച് പിണറായി വിജയൻ പറഞ്ഞതിൻ്റെ സത്ത എന്താണ് എന്ന് രമേശ് ചെന്നിത്തലയെ ഓർമ്മിപ്പിക്കുകയും രമേശ് ചെന്നിത്തല അത് അംഗീകരിക്കേണ്ടി വരികയും ചെയ്തത് ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. അതിനു മുമ്പ് എന്താണ് പിണറായി വിജയൻ പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
സാധാരണ നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിനിടയാക്കിയ കാരണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്.
അദ്ദേഹം പറഞ്ഞത് ഏത് കുഞ്ഞിക്കും മനസ്സിലാകും, അത് കേട്ട ആർക്കും മനസ്സിലാകും. അതല്ലെങ്കിൽ അതൊന്ന് വീണ്ടും കേട്ടു നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാകും. അദ്ദേഹം പറഞ്ഞത് സാധാരണഗതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത് ഒരു വഞ്ചനയുടെ ഫലമായിട്ടാണ് എന്നാണ്. ആരാണ് വഞ്ചന നടത്തിയത്? അത് p v anvar എന്ന് ആ പ്രസംഗം കേട്ട ആർക്കും മനസ്സിലാകും, പ്രേക്ഷകർക്കും ഇപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാകും. ഇതിനെയാണ് രമേശ് ചെന്നിത്തല മനോഹരമായി വളച്ചൊടിച്ച് നിലമ്പൂരിലെ ജനങ്ങളെ വഞ്ചകർ എന്ന് പിണറായി വിജയൻ വിളിച്ചു എന്ന് പറയുന്നത്. എല്ലാ കാലത്തും ഇതുപോലെ കള്ളത്തരം പറഞ്ഞാണ് രമേശ് ചെന്നിത്തലയെ പോലെയുള്ളവർ രക്ഷപ്പെട്ടു വരുന്നത്. പക്ഷേ ഇത് മാധ്യമപ്രവർത്തകർക്ക് മുന്നിലായി. അതുകൊണ്ട് അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ ഇടപെടുകയും തിരുത്തിക്കുകയും ചെയ്തു രമേശ് ചെന്നിത്തലയെ. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം.
ഇത്തവണ അദ്ദേഹം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വന്ന് ഇവിടെ നടത്തിയ പ്രസംഗം അത് വളരെ തെറ്റായി.
കാര്യമാണ്. അങ്ങ് പറഞ്ഞ പ്രസംഗത്തിൽ, മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഒരു വഞ്ചനയുടെ ഫലമാണ് ഇന്ന് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ആ വഞ്ചനയ്ക്കെതിരെയുള്ള ജനവിധിയാകണം തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് വരേണ്ടത്. അത് വഞ്ചിച്ച ആളുടെ പേര് പറഞ്ഞില്ല എങ്കിലും ഇന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരാളെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ അങ്ങ് അങ്ങ് ഇപ്പൊ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുന്നത് തെറ്റിദ്ധാരണജനകമാണ്.
അതായിരുന്നെങ്കിൽ
മലപ്പുറത്തെ ജനങ്ങളെ വഞ്ചകരായി എന്ന് പറഞ്ഞു എന്ന് അങ്ങനെ പറഞ്ഞില്ല. അങ്ങ് ഒന്നുകിൽ അങ്ങ് വാർത്ത വായിച്ചത് തെറ്റുണ്ടാവും, അല്ല എങ്കിൽ ആ പ്രസംഗം അങ്ങ് കേട്ട് കാണില്ല.
ഞാൻ വാർത്ത വായിച്ചു, ശ്രദ്ധിച്ചു. അദ്ദേഹം ആരുടെ ആരാണ് വഞ്ചകനെന്ന് എന്താ പറയുന്നത്? ജനങ്ങളെ മൊത്തം ജനങ്ങൾ പറഞ്ഞോ?
ഇല്ല, ഇല്ല,
ആ ഒരു മിനിറ്റ്. ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വഞ്ചകരാണോ?
ഒരു
നിലമ്പൂരിലെ ജനങ്ങളാണോ വഞ്ചകർ? ആരാ വഞ്ചകർ?
ഇല്ല,
അത് അത് പിണറായി വിജയൻ പറയണമെന്നേ.
ഒരു ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്.
ഇതുപോലെയാണ് കോൺഗ്രസിന്റെ പ്രചാരണ രീതി. ഇതിപ്പോൾ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചതാണ് എങ്കിൽ, മാധ്യമപ്രവർത്തകർക്ക് മുന്നിലല്ലാതെ ഒരു പൊതുയോഗത്തിലാണ് രമേശ് ചെന്നിത്തല ഇത് പറയുന്നത് എങ്കിൽ, തൊട്ടടുത്ത ദിവസം എല്ലാ മാധ്യമങ്ങളിലും ഈ വാർത്ത വെണ്ടക്കയിൽ വന്നേനെ. എഴുതിയെടുത്ത് വാർത്ത കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ വല്ലത് ശരിയുമുണ്ടോ എന്ന് നോക്കാൻ പോലും നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകില്ല. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തന രീതി. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളിലും ഒന്നാം പേജിൽ വാർത്ത വന്നേനെ, നിലമ്പൂരിലെ ജനങ്ങളെ വഞ്ചകരെന്ന് വിളിച്ചു പിണറായി വിജയൻ എന്ന് രമേശ് ചെന്നിത്തല എന്ന വാചകമായിരിക്കും വരിക. പിന്നീട് പിണറായി തന്നെ ഇടപെടേണ്ടി വരുമായിരുന്നു അത് തിരുത്താൻ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന്. അതിനു മുമ്പ് തന്നെ കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും നിലമ്പൂരിൽ അത് ചർച്ചയായി മാറുകയും മലപ്പുറത്ത് അത് ചർച്ചയായി മാറുകയും വേണമെങ്കിൽ ഒന്നോ രണ്ടോ അന്തിച്ചർച്ചകൾ ഇതിൻ്റെ ഭാഗമായി നടക്കുകയും ചെയ്തേനെ. പക്ഷേ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലായിപ്പോയി ആദ്യം രമേശ് ചെന്നിത്തല ഇത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ അത് പൊളിഞ്ഞ് വീഴുകയും ചെയ്തത്.